എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണല്ലേ നമ്മുടെ 10 മണി 8 മണി എന്ന് പറയുന്നത്. അതുപോലെ പോർട്ടിലാക്ക എന്നൊക്കെ പറയും, ടേബിൾ റോസ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു 10 മണി ചെടി നമ്മുടെ പൂന്തോട്ടത്തിൽ ഉണ്ടായാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ പൂന്തോട്ടത്തിലുണ്ടാകുക? അതുപോലെ ഇതുപോലെയുള്ള 10 മണി ചെടികൾ പൂക്കളില്ലാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ മുട്ട് വിരിയാതെ മുട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിന് എന്താണ് പ്രതിവിധി? അതുപോലെ തന്നെ എങ്ങനെ ഭംഗിയായിട്ട് അത് സെറ്റ് ചെയ്യാം, ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന രീതി, പിന്നെ അതുപോലെ ഇതിന് കൊടുക്കുന്ന ഒരു ഉപ്പിൻ്റെ പ്രയോഗം, ഇതെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. പലരും കാണാതെ പോകുന്നുണ്ട്, വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ആദ്യം തന്നെ 10 മണി പോലെയുള്ള ചെടികൾ നമ്മുടെ പൂന്തോട്ടത്തിലുണ്ടായാൽ എന്താണ് ഗുണമെന്നുള്ളത് ആദ്യം പറയാം. നമ്മുടെ പൂന്തോട്ടത്തിൽ നമ്മൾ വിവിധ തരത്തിലുള്ള ചെടികൾ നിറച്ച് നട്ടുപിടിപ്പിക്കുന്നവരായിരിക്കാം. ചെടികളിൽ നന്നായിട്ട് പൂക്കളുണ്ടാവാനായിട്ട് പരാഗണം വലിയൊരു ഘടകമാണ്. പരാഗണം നടന്നാൽ മാത്രമേ പൂക്കളുടെ എണ്ണം വർദ്ധിക്കുകയുള്ളൂ, പൂക്കൾക്ക് നിറവും ഭംഗിയൊക്കെ കൂടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 10 മണി ചെടികളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, രാവിലെ തന്നെ നിങ്ങൾ വന്ന് നോക്കുമ്പോൾ അറിയാം, നിറച്ച് ശലഭങ്ങളും അതുപോലെ തേനീച്ചകളൊക്കെ വന്ന് തേൻ ഒത്തിരി എടുക്കുന്ന ഒരു കാര്യം. 10 മണി ചെടികളിൽ ഒരു നല്ല മധുരമുള്ള ഒരു തേൻ്റെ ശേഖരം തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂന്തോട്ടത്തിൽ പൂമ്പാറ്റകളെയും തേനീച്ചകളെയും ആകർഷിക്കുന്ന ഒരു പൂക്കളിൽ ഒന്നാണ് 10 മണി. മാത്രമല്ല, 10 മണി ചെടികൾ നിറയെ പൂവിട്ട് നിൽക്കും, അവർക്ക് ഒത്തിരി തേൻ ശേഖരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പൂവിലിരിക്കുന്ന പൂമ്പാറ്റ അല്ലെങ്കിൽ തേനീച്ച മറ്റുള്ള പൂക്കളിലും പരാഗണം നടത്തുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടികളിൽ പൂക്കൾ കൂടാനും കളർഫുള്ളാവാനും സഹായിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ആദ്യം തന്നെ എനിക്ക് ഈ ഒരു 10 മണി നമ്മുടെ പൂന്തോട്ടത്തിലുണ്ടെങ്കിൽ എന്താണ് ഗുണം എന്നുള്ളത് പറയാനുള്ളത്. ഇനി 10 മണികളൊക്കെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് ഭംഗിയുള്ള കാഴ്ച ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. 10 മണി എങ്ങനെ നട്ടാലും പൂക്കളുണ്ടാവും. വെറുതെ ഒരു തണ്ട് മണ്ണിലിട്ടാലും അതിൽ അത് വളർന്ന് പൂവുണ്ടാവും. പക്ഷേ നമ്മൾ ഇതേപോലെയുള്ള പരന്ന ചട്ടികളിൽ, കുറച്ച് വിസ്താരമുള്ള ചട്ടികളിൽ നട്ടാൽ അതിമനോഹരമായിരിക്കും കേട്ടോ. അതുമാത്രമല്ല, നമ്മുടെ jancy's paradise ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ PVC പൈപ്പുകളിൽ ചെടി സ്റ്റാൻഡുകളും ചെടികളൊക്കെ നട്ട് അങ്ങനെ അതിൻ്റെ കുറേ ഐഡിയാസ് ഞാൻ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതേപോലെയുള്ള PVC പൈപ്പിൽ ചട്ടികൾ ആണിയിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു വീഡിയോയുടെ ലിങ്കുകളൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ പിടിപ്പിച്ചിട്ടുള്ള PVC പൈപ്പിൽ പിടിപ്പിച്ചിട്ടുള്ള ചെറിയ ചെറിയ പോട്ടുകളിലും നമുക്ക് വിവിധ വർണ്ണങ്ങളിലുള്ള 10 മണി ചെടികളും 8 മണി ചെടികളും നമുക്ക് നടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു കട്ടയിലോ അല്ലെങ്കിൽ ഒരു സിമെൻറ്റിലോ ഉറപ്പിച്ചിട്ടുള്ള ഒരു PVC പൈപ്പിൽ നമ്മൾ അതിൻ്റെ വലിപ്പം അനുസരിച്ചൊരു 3 ഇഞ്ചിൻ്റെ പൈപ്പോ അല്ലെങ്കിൽ 4 ഇഞ്ചിൻ്റെ പൈപ്പോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറേ ചട്ടികൾ ചുറ്റും വയ്ക്കാൻ പറ്റും. ഇതേപോലെ ആണിയിൽ നമ്മളൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം വിവിധ വർണ്ണങ്ങളിലുള്ള 10 മണി നട്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അതൊരു ഐഡിയ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്.
അടുത്ത ഐഡിയ, നമ്മുടെ ഈ സ്ക്വയർ പൈപ്പുകൾ, നമ്മുടെ ഡ്രസ് വർക്കൊക്കെ കൊണ്ടുവരുന്ന പഴയ ഇരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു എന്താ പറയുക സ്റ്റാൻഡായിട്ട് വെച്ചിട്ട് അതിനകത്ത് കമ്പിയൊക്കെ വെച്ച് നമുക്കിതേപോലെ ഹാങ് ചെയ്തിടാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഐഡിയയിലാണോ വീട്ടിൽ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് വെക്കാൻ പറ്റിയ അതുപോലെ ഹാങ് ചെയ്തിടാൻ നല്ല വെയിലുള്ള ഭാഗം തിരഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐഡിയയും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തതാണ്. പലർക്കും അറിയാവുന്നതാണ്, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അടുത്തത് നമ്മുടെ 10 മണി ചെടികൾക്ക് നല്ല വലിപ്പമുള്ള പൂ ഉണ്ടാവാനും പൂക്കളില്ലാതെ മടിച്ച് നിൽക്കുന്നവർക്ക് അതിന് കൊടുക്കേണ്ട വളം എന്താണെന്ന് നോക്കാം. അതുപോലെ 10 മണി പോലെ മുരടിച്ച് നിൽക്കുന്നുണ്ടാവും, മുട്ട് വന്നിട്ട് മുട്ട് വിരിയാതെ പോകുന്നുണ്ടാവും. അതിന് ഞാൻ ചെയ്തു കൊടുത്ത ഒരു പോഷകം, ഇതിനേതെങ്കിലും ഒരു തരത്തിലുള്ള പോഷകത്തിൻ്റെ വളത്തിൻ്റെ കുറവായിരിക്കാം. അപ്പോൾ അതിന് ഞാൻ ആദ്യം ചെയ്തത് നമ്മുടെ 10 മണി ചെടികൾ ഇതുപോലെ വളർന്ന് നല്ല ഹെൽത്തായിട്ട് നിന്നതാണ്. പക്ഷേ ഞാനതൊന്ന് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. 10 മണി എത്ര നമ്മൾ കട്ട് ചെയ്യുന്നോ അത്രയും ബുഷായിട്ട് വരും. അതുപോലെ തന്നെ അത്ര നല്ല രീതിയിലുള്ള ഹെൽത്തായിട്ടുള്ള ചെടികൾ തണ്ടുകൾ വന്ന് അതിൽ പൂക്കൾ വരും കേട്ടോ. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. നമുക്ക് ഈ ഒരു കട്ടിങ്സ് വേണമെങ്കിൽ വേറെ നടാനും ഉപയോഗിക്കാം. പക്ഷേ ഞാൻ ആ കട്ടിങ്സ് നട്ടില്ല, കാരണം ആ ചെടിയിൽ മുരടിച്ചോണാണ് വന്നിരുന്നത്, പൂക്കളൊന്നും അധികം കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മളെന്ത് ചെയ്യണം, നമുക്ക് ഇതിനകത്തൊരു പോഷകത്തിൻ്റെ കുറവുണ്ട്. ഈ ഇതേപോലെ മുരടിച്ച് വരുന്നതിനും അതുപോലെ തന്നെ പൂക്കൾ വിരിയാതെ നിൽക്കുന്നതിനും മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവാണ് ഈ ചെടികൾക്ക് കൂടുതലും ഉണ്ടാകുക കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഉപ്പിൻ്റെ രീതിയിലിരിക്കുന്ന ഒരു പഞ്ചസാര തരി പോലെയൊക്കെ ഇരിക്കുന്ന എപ്സം സാൾട്ട് എന്നൊക്കെ നമ്മൾ പറയുന്ന സംഭവമാണ് ഈ മഗ്നീഷ്യം സൾഫേറ്റ്. നമുക്കത് ഷോപ്പുകളിൽ നിന്നോ വളക്കടകളിൽ നിന്നോ വാങ്ങാൻ പറ്റും. അതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആമസോണിൽ നിന്നോ നമ്മൾ എപ്സം സാൾട്ടെന്നോ മഗ്നീഷ്യം സൾഫേറ്റെന്നോ അടിച്ചു കൊടുത്താൽ അതിൻ്റെ 1/2 കിലോയും 1 kg ഒക്കെ ആയിട്ടുള്ള ഇത് കിട്ടും, പാക്കറ്റ് വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ ഒരു എപ്സം സാൾട്ടാണ് ഞാൻ ഈ ചെടികൾക്ക് ഇട്ട് കൊടുത്തത്. അതിനുശേഷമാണ് 10 മണികളിലും, ഈ 10 മണികളിൽ മാത്രമല്ല കേട്ടോ, എല്ലാത്തരം ചെടികളിലും നമുക്കിത് പ്രയോഗിക്കാവുന്നതാണ്. മുട്ട് വിരിയുന്നില്ല, അല്ലെങ്കിൽ ചെടിക്ക് കൂമ്പ് ശരിക്കും ഉണ്ടാകുന്നില്ല, വിളർച്ചയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കാം. ഈ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു രാസവളമാണ്. അതുകൊണ്ട് തന്നെ ചെടിച്ചട്ടികളിൽ ഇട്ട് കൊടുക്കുമ്പോൾ ചെടികളുടെ അളവും അല്ലെങ്കിൽ ചെടികളുടെ വലിപ്പവും ചെടിച്ചട്ടിയുടെ അളവൊക്കെ അനുസരിച്ച് കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. 2 നേരം നനയ്ക്കാൻ മറക്കരുത്, നല്ല വേനൽക്കാലമാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് നേരിട്ടല്ലാതെയും ഡൈല്യൂട്ട് ചെയ്ത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് ഇലകളിലും തണ്ടിലും, ഇപ്പോൾ ചെടികൾ ഇതുപോലെ കട്ട് ചെയ്യാത്ത മറ്റുള്ള ചെടികളുണ്ടെങ്കിൽ ഇലകളിലും തണ്ടിലും നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് കൂമ്പ് വരികയും നല്ല ഹെൽത്തായിട്ടുള്ള പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇത് എല്ലാത്തരം കൃഷികൾക്കും പച്ചക്കറികൾക്കും എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എപ്സം സാൾട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നേരിട്ടാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കൊടുക്കുക. വെള്ളത്തിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് തണ്ടിലും അതുപോലെ പൂക്കൾ മറ്റേ കൂമ്പിലൊക്കെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇത് ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി എനിക്ക് നല്ലതായിട്ട് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ 10 മണികളിൽ ഇപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ പൂക്കളില്ലാതെ നിൽക്കുന്നുണ്ട്, ചെടി നന്നായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ കാണുന്ന 10 മണി ചെടികളൊക്കെ നന്നായിട്ട് വളർന്നേക്കുന്നതാട്ടോ. ഇതൊക്കെ കട്ട് ചെയ്ത് കളയേണ്ട സമയം കഴിഞ്ഞു. ഞാൻ സമയം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അല്പം മാത്രമേ ഇടാവൂ. എന്നിട്ട് വേണം നമ്മൾ ഇത് വെള്ളമൊഴിച്ച് 2 നേരം നനച്ച് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ വളം മാത്രം ഇട്ട് കൊടുത്താൽ മാത്രം പോരാ കേട്ടോ. 10 മണി പോലെയുള്ള അല്ലെങ്കിൽ ഇതുപോലെ 8 മണി പോലെയുള്ള ചെടികളൊക്കെ നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ വെക്കണം. ഞാനിപ്പോൾ മതിലിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയാണ്, നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെയാണ്. അപ്പോഴാണ് നല്ല ഉഷാറായിട്ട് നമ്മൾ കൊടുക്കുന്ന വളവും അവർക്ക് നല്ല ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലരൊക്കെ വളം കൊടുത്തിട്ട് അത് വെക്കേണ്ട സ്ഥലത്ത് വെക്കാതെ തണൽ ഭാഗത്തൊക്കെ വെച്ചിട്ട് പൂക്കളില്ലാതെയൊക്കെ നിന്ന് വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നമ്മുടെ 8 മണി കളക്ഷനുണ്ട്, നല്ല ഭംഗിയുള്ള. അത് പലയിടത്തു നിന്നായിട്ട് ഞാൻ കളക്ട് ചെയ്തതാട്ടോ. മഴക്കാലം ഇതെല്ലാം പോയതായിരുന്നു.
നമ്മുടെ ഈ 10 മണിയൊക്കെ വിരിയുന്നത് കാണാനായിട്ട് എപ്പോഴും ഭാഗ്യം കിട്ടാറില്ല കേട്ടോ. അവധി ദിവസങ്ങളിൽ വീട്ടിലിരിക്കുമ്പോഴാണ് ഇവയൊക്കെ ഒന്ന് കാണാനും ശുശ്രൂഷിക്കാനും സമയം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ 10 മണി നല്ല ഭംഗിയുള്ള 10 മണി പൂക്കൾ ചെടികളൊക്കെ വീട്ടിൽ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്ര കളറുണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ ഒന്ന് അറിയാനായിട്ട്. ആരുടെയും കയ്യിൽ നിന്ന് എനിക്ക് കിട്ടുകയാണെങ്കിൽ അതൊരു ഉപകാരമായല്ലോ. കുറച്ചും കൂടി കളക്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് തണ്ടുകളുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് തരുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ഒരു കാഴ്ച. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എപ്സം സാൾട്ട് ഇതുപോലെ കൂമ്പ് മുരടിച്ച് പൂക്കൾ വരാതൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളൊരു അല്പം എടുത്തിട്ട് ആ ചെടിയുടെ ചെടിയുടെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുത്തു നോക്കട്ടോ. നല്ല മാറ്റമുണ്ട്. ഞാനിതേ പൂ വിരിയാതെ വിഷമിച്ച് നിൽക്കുമായിരുന്നു ഈ സൺഡേ മൺഡേ, അതിനിട്ട് കൊടുത്തു. അതുപോലെ ചില തെറ്റികളൊക്കെ ചില സമയത്ത് പൂക്കളുണ്ടാവില്ല. അപ്പോൾ അവർക്ക് നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ പൂക്കൾ ഉണ്ടാകുന്നതും ആ മുരടിപ്പൊക്കെ ഒന്ന് മാറി കിട്ടുന്നതും എനിക്ക് ഫലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ബോഗൻവില്ല ഇതുപോലെ തന്നെ മുരടിച്ച് വെള്ളറിച്ച് നിൽക്കുന്ന ഒരു ചെടിയായിരുന്നു. ഇതിന് ഞാൻ കുറച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതും നല്ല ഉഷാറായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ കളർഫുള്ളായിട്ടുള്ളൊരു പൂന്തോട്ടത്തിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കെയറിങ്ങൊക്കെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുക. ചെടികളൊക്കെ നന്നായിട്ട് പൂവുണ്ടായിട്ട് നല്ല രീതിയിൽ കളർഫുള്ളായിട്ട് നിൽക്കാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ. ചെറിയ സമയക്കുറവുണ്ട്, അതുകൊണ്ട് തന്നെ പൂന്തോട്ടം പരിപാലിക്കാൻ സമയം കിട്ടുന്നില്ല. എന്നാലും കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉപകാരപ്രദമായെന്ന് അറിഞ്ഞാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.